മനയ്ക്കൽക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പൈപ്പുകൾ തുടർച്ചയായി പൊട്ടുന്നതുമൂലം കാർഷിക വിളകൾ ഉണക്ക് ഭീഷണി. കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കാർഷികാവശ്യങ്ങൾക്കും പ്രദേശത്തെ കിണറുകളിലെ ജലനിരപ്പ് നിലനിർത്തുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ട് ആരംഭിച്ച മനയ്ക്കൽക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പൈപ്പുകളാണ് അടിക്കടി പൊട്ടിപ്പോകുന്നത്. മനയ്ക്കൽക്കടവ് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമാണ് കഴിഞ്ഞ ദിവസം പൈപ്പ് പൊട്ടിയത്. ഇതുമൂലം പ്രദേശത്തെ കർഷകരാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്.
ഇത് കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഇവിടെ പൈപ്പുകൾ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഈ കൃഷിക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണത്. ഇപ്പം ഞാൻ നേന്ത്ര കൃഷിയാണ് നമ്മൾ നടത്തിയിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ വർഷം നമ്മൾ നടത്തുന്നില്ല. കാരണം കൃത്യമായിട്ട് വെള്ളം ലഭിക്കാത്തതുകൊണ്ട്.
ഇത് പൊട്ടിക്കഴിഞ്ഞാൽ 15 ദിവസം കഴിയാണ്ട് ഞങ്ങൾക്കിത് വെള്ളം കിട്ടണമെന്നില്ല. ഈ 15 ദിവസത്തിനുള്ളിൽ വാഴ കൃഷി കംപ്ലീറ്റ് ഉണങ്ങി പോകണത് സംഭവം. കൃഷിക്കാരായിട്ട് വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട് നടന്നു പോണതുണ്ട്. ഈ കൃഷി ചെയ്തിട്ട് പല ആൾക്കാരും ജീവിക്കുന്നുമുണ്ട്. ഇതുകൊണ്ട് ജീവിതമാർഗം നല്ല മാർഗം ജീവിക്കുന്നുണ്ട്. ഇതിങ്ങനെ വെള്ളമില്ലാണ്ടായാൽ വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ് ഞങ്ങൾക്ക്. ഇതിന് എത്ര പെട്ടെന്ന് പരിഹാരം കാണുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
1987-ൽ സ്ഥാപിച്ച കോൺക്രീറ്റ് പൈപ്പുകൾ 20 വർഷത്തേക്ക് എന്ന വ്യവസ്ഥയിലാണ് സ്ഥാപിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇപ്പോൾ കാലപ്പഴക്കം മൂലം ഇവ പലയിടത്തും പൊട്ടുകയാണ്. പൊട്ടിക്കഴിഞ്ഞാൽ പൂർവ്വസ്ഥിതിയിലാക്കി പമ്പിംഗ് പുനരാരംഭിക്കുന്നതിന് രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് പ്രദേശത്തെ കാർഷിക വിളകൾ ഉണക്ക് ഭീഷണിയിലേക്ക് പോവുകയാണ്.
ഇത് നിരന്തരമായിട്ടൊരു 3-4 കൊല്ലമായിട്ട് ഇതിങ്ങനെ കേട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേട് വന്നതുകൊണ്ട് എന്ന് വെച്ചാൽ ഇവിടുത്തെ തെങ്ങ് കൃഷിയായിട്ടും നേന്ത്രവാഴ കൃഷിയായിട്ടും ജാതി കൃഷിയായിട്ടും ഉള്ള ആ കർഷകർക്കൊക്കെ ഇത് ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഇറിഗേഷൻ വന്നതുപോലെ വീടുകളിലുള്ള സാധാരണ നിലയ്ക്കുള്ള മോട്ടറുകളൊക്കെ ഒഴിവാക്കി ഇപ്പോൾ എല്ലാവരും ഒരു കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്.
16-ാം തീയതി വെള്ളിയാഴ്ച ഈ പ്രദേശത്തെ മൊത്തം സിമൻറ്റ് പൈപ്പ് മാറ്റി കാസ്റ്റ് അയൺ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് ഞാൻ വരന്തരപ്പിള്ളി പള്ളി കുന്ന് പോയിട്ട് റോഷി അഗസ്റ്റിൻ സാറിനെ നേരിട്ട് കണ്ട് MLA മുഖാന്തരം ഇതിൻ്റെ നിവേദനം നേരിട്ട് കൊടുത്തു. ഇനി കളക്ടർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രം ആവശ്യമല്ല, എല്ലാവർക്കും ഉള്ള ആവശ്യമാണ്. 250 ഏക്കർ കൃഷിയാണ് ഇവിടെ ഈ പമ്പിങ് മുടങ്ങി കിടക്കുന്ന കാരണം നശിച്ചു പോകുന്നത്.
മൈനർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. മനയ്ക്കൽ കടവിൽ കുറുമാലിപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് 900 മീറ്റർ ദൂരെ മാറി കുഞ്ഞുപറമ്പിലാണ് വെള്ളമെത്തിക്കുന്നത്. ഇവിടെ നിന്നും ചെറുചാലുകൾ വഴിയും കനാലുകൾ വഴിയുമാണ് ജലവിതരണം നിർവഹിക്കുന്നത്. അടിക്കടി പൈപ്പ് പൊട്ടി ജലവിതരണം മുടങ്ങുമ്പോൾ കരിഞ്ഞുണങ്ങുന്നത് പ്രദേശത്തെ കൃഷിയാണ്. നേന്ത്രവാഴയും ജാതിയും തെങ്ങുമെല്ലാമുള്ള കൃഷിയിടങ്ങളാണ് സമീപത്തുള്ളത്. അടിക്കടി പൊട്ടി ജലവിതരണത്തിൽ തടസ്സമുണ്ടാക്കുന്ന കോൺക്രീറ്റ് പൈപ്പുകൾ മാറ്റി പകരം കാസ്റ്റ് അയൺ പൈപ്പുകൾ സ്ഥാപിച്ച് ജലവിതരണം സുഗമമാക്കണം എന്നാണ് പ്രദേശത്തെ കർഷകർക്കും ജനങ്ങൾക്കും ഒരുപോലെ അധികൃതരോട് പറയാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.